എന്ത് ക്രൂരമായിട്ടല്ലേ ആ സിദ്ധാർത്ഥ് എന്ന് പറഞ്ഞ പയ്യനെ വയനാട് ആ കോളേജിലിട്ട് ആക്രമിച്ച് കൊന്നത്. 3 ദിവസത്തോളം നമ്മളത് ഓരോ ദിവസവും അതിനെക്കുറിച്ചുള്ള വാർത്തകൾ വായിക്കും തോറും മനുഷ്യനെന്ത് ക്രൂരമായിട്ടാണ്. കാരണം ആ പയ്യനെ വിളിച്ചു വരുത്തി, അവനെ പോയൊരു പയ്യനെ വിളിച്ചു വരുത്തി, എന്തിൻ്റെ പേരിലായിക്കോട്ടെ, അവൻ എന്ത് തെറ്റ് ചെയ്താൽ പോലും അവനെ വിളിച്ചു വരുത്തി നഗ്നനാക്കി അടിവസ്ത്രം മാത്രം ഇട്ട് കോളേജിൻ്റെ നടുമുറ്റത്ത് കൊണ്ടുവന്നിരുത്തിയിട്ട് ഇത്രക്കും ക്രൂരമായിട്ട് ആക്രമിക്കാൻ ഒരു മനുഷ്യന് കഴിയുമോ? നമ്മൾ ചിന്തിച്ചിട്ടുണ്ടോ? അങ്ങനെ മനുഷ്യർക്ക് കഴിയുമോ? നമുക്കിപ്പോൾ ഒരു മൃഗത്തെ പോലും, ഒരു പട്ടിയെയോ പൂച്ചയോ പോലും അങ്ങനെ ചെയ്യാൻ കഴിയുമോ? ഒരിക്കലും കഴിയില്ലല്ലോ. അപ്പോൾ അത്രക്കും ഒരു പൈശാചികമായ, പിശാച് പോലും നാണിച്ചു, അങ്ങനെ പൈശാചികം എന്ന് പോലും പറയാൻ പറ്റില്ല. കാരണം നമ്മളിപ്പോൾ ഒരു വിഷയം ഉണ്ടാകുമ്പോൾ ദേഷ്യത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും അടിയുണ്ടാവും, തല്ലുണ്ടാവും. ദേഷ്യത്തിന് ചിലപ്പോൾ ദേഷ്യത്തിൻ്റെ പുറത്ത് ചിലപ്പോൾ എന്ത് ക്രൂരതയും ആ ഒരു മൂമെൻറ്റിൽ ചെയ്തു പോകാം. അത് നമുക്ക് ആർക്കും അത് മുൻകൂട്ടി ചിലപ്പോൾ പറയാൻ പറ്റിയെന്ന് വരില്ല. കാരണം അത് ഒരുപക്ഷെ അത് ഓർമ്മയോടുകൂടി പോലും ചെയ്യുന്നതല്ല എന്നൊക്കെ വേണമെങ്കിൽ പറയാം. പക്ഷെ ഇത് മണിക്കൂറുകളോളം ദിവസങ്ങളോളം എടുത്തിട്ട് ഈ ക്രൂരത ഇങ്ങനെ ചെയ്യാന്നൊക്കെ പറഞ്ഞാൽ അത് തീർച്ചയായിട്ടും SFI പോലുള്ള പ്രസ്ഥാനത്തിനൊക്കെ മാത്രമേ കഴിയൂ. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ SFI എന്നുള്ളൊരു പ്രസ്ഥാനത്തെ കുറ്റപ്പെടുത്തണമല്ല. SFIയുടെ വളർന്നു വന്ന ഒരുപാട് നേതാക്കന്മാർ നമ്മുടെ രാജ്യത്തുണ്ട്, കേരളത്തിലുണ്ട്, രാജ്യത്തുണ്ട്. ഒരുപാട് കഴിവുള്ള ഭരണകർത്താക്കൾ SFIയിലൂടെ കടന്നു വന്നവരുണ്ട്, ഒരുപാട് മാധ്യമ പ്രവർത്തകരുണ്ട്, ഒക്കെ ഉണ്ട്. പക്ഷേ വിവിധ മേഖലകളിൽ തൊഴിലെടുക്കുന്നവർ SFI പോലുള്ള വിദ്യാർത്ഥി പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി വളരെ പ്രാധാന്യം അർഹിക്കുന്നതായിരുന്നു ഈ കഴിഞ്ഞ കുറേ കാലം വരെ എന്ന് നമുക്ക് പറയാം. കാരണം ഇപ്പോഴും അത്തരം ഒരു മതേതര പ്രസ്ഥാനത്തിൻ്റെ പ്രസക്തി വളരെയധികമുണ്ട്. കാരണം രാജ്യത്ത് മുഴുവനും നമുക്കറിയാലോ, അത്രക്കും വർഗീയതയും വർഗീയ പ്രസ്ഥാനങ്ങളും വളർന്നു വരുമ്പോൾ യുവാക്കൾക്കിടയിൽ പോലും ആ മതേതര ചിന്തയിൽ അധിഷ്ഠിതമായ ഒരു, പ്രത്യേകിച്ചും പഠിക്കുന്ന ആ കാലഘട്ടത്തിലൂടെ വളർന്നു വരുന്ന പ്രത്യയശാസ്ത്രങ്ങൾക്കും അത് നെഞ്ചിലേറ്റുന്ന യുവാക്കൾക്കും മാത്രമാണ് ഭാവിയിൽ ആ ഒരു മതേതര ചിന്തയിലൂന്നിയ ഒരു പ്രവർത്തനങ്ങളൊക്കെ നടത്താൻ കഴിയുള്ളൂ. അപ്പം അത്തരത്തിൽ ആ ഒരു ആശയം വളരെ പ്രസക്തവും വളരെ പ്രാധാന്യം അർഹിക്കുന്നതുമാണെങ്കിൽ കൂടി ഈ കഴിഞ്ഞ കുറേ നാളുകളായിട്ട് SFI ക്യാമ്പസുകളിൽ നടത്തിക്കൊണ്ടിരിക്കുന്ന അതിക്രൂരമായി, ഇതിപ്പോൾ വയനാട് മാത്രമല്ല, വയനാട് സംഭവിച്ചപ്പോൾ കോഴിക്കോട് കൊയിലാണ്ടിയിലെ ഒരു സംഭവം ഇന്നലെ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് ചെയ്തു. ഈ അതേപോലെ തിരുവനന്തപുരത്ത് ക്യാമ്പസുകളിൽ നടന്ന ആക്രമണം കഴിഞ്ഞ എന്തിന് 2022 ഹൈബി ഈഡന് പാർലമെൻറ്റിൽ പോലും പറയേണ്ടി വന്നു SFI എന്ന സംഘത്തെ നിരോധിക്കണം എന്നാവശ്യപ്പെട്ടുണ്ട്. അതേപോലെ മഹാരാജാസ് കോളേജിൽ കഴിഞ്ഞ മാസങ്ങളിൽ എന്താണ് നടന്നത്? അതിക്രൂരമായ കണ്ണീ ചോരയില്ലാത്ത ആക്രമണങ്ങളാണ് ഇവർ അഴിച്ചുവിടുന്നത്. ഇതിനു മുമ്പ് നമുക്കറിയാം, 3-4 വർഷം മുമ്പ് അഭിമന്യു കൊല്ലപ്പെട്ടൊരു സംഭവം ഉണ്ടായിരുന്നു. സത്യത്തിൽ അഭിമന്യുവിനെ ഇവർ കൊലക്ക് കൊടുത്താണെന്ന് പറയാം. കാരണം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും പ്രവർത്തിക്കാൻ യാതൊരു രീതിയിലുള്ള ഇത് സമ്മതമോ അല്ലെങ്കിൽ ഒരു വിദ്യാർത്ഥി പ്രസ്ഥാനത്തിനും അവരുടെ പ്രത്യയശാസ്ത്രം അല്ലെങ്കിൽ അവരുടെ ഐഡിയോളജി അല്ലെങ്കിൽ അവരുടെ ചെറിയ പ്രവർത്തനങ്ങൾ നടത്താൻ ഒരിക്കലും ഇവന്മാർ അനുവദിക്കില്ല എന്നുള്ളതാണ്. കാരണം മഹാരാജാസിൽ ഇപ്പോൾ 91, 96 കാലഘട്ടത്തിൽ ഞാനൊക്കെ മഹാരാജാസിൽ പഠിക്കുമ്പോഴും അന്നും SFI ഉണ്ട്, KSU ഉണ്ട്, മറ്റ് സംഘടനകളൊക്കെ കുറവാണെങ്കിലും ഇവ രണ്ടും പ്രധാനപ്പെട്ട സംഘടനകളുണ്ട്. അന്ന് പിന്നെ ഉള്ളൊരു ക്രൂരത എന്ന് പറയുന്നത് ഇലക്ഷൻ്റെ ദിവസം ഇഷ്ടികക്കെറിയലാണ്. ഇലക്ഷൻ്റെ റിസൾട്ട് വരുന്ന അന്ന് KSUവിന് വേണ്ടി പ്രവർത്തിച്ച പിള്ളേർ താഴെ എങ്ങാനും ഉണ്ടെങ്കിൽ കോളേജിൻ്റെ മുകളിൽ നിന്ന് ഇഷ്ടികക്കെറിയും. അതിൽ യൂണിയൻ ഓഫീസ് ആയുധപ്പുരയാണ് ശരിക്കും പറഞ്ഞാൽ ആ കാലഘട്ടത്തിൽ. ഇന്ന് എങ്ങനെയാണെന്നുള്ള അറിയില്ല. മഹാരാജാസിൻ്റെ യൂണിയൻ ഓഫീസ് എന്ന് പറഞ്ഞാൽ അനുവദിച്ചേക്കുന്ന ഓഫീസ് ബാനറുകളും പോസ്റ്ററുകളും കൊടിതോരണങ്ങളും കെട്ടാൻ വേണ്ടി എന്ന പേരിൽ പിക്കാസും കമ്പിപ്പാരയും തുടങ്ങി സർവ്വ ആയുധങ്ങളും സംഭരിച്ച് സൂക്ഷിച്ചു വെച്ചേക്കുന്നത് ഈ മഹാരാജാസിൻ്റെ യൂണിയൻ ഓഫീസിലാണ്. അപ്പോൾ ഇത് കൂടാതെ ഹോസ്റ്റല്, കോളേജിൻ്റെ ഹോസ്റ്റല് വളരെ കൃത്യമായി ദുർവിനിയോഗം നടത്തിക്കൊണ്ടിരിക്കുകയാണ്. പല ജില്ലകളിൽ നിന്ന്, ഇടുക്കി അങ്ങനെ ഹൈ റേഞ്ച് പല ജില്ലകളിൽ നിന്നും വരുന്ന കുട്ടികളെ SFI അവർക്ക് താമസിക്കാൻ സ്ഥലമില്ല എന്നുള്ളതിൽ പ്രത്യേകിച്ചും സംവരണത്തിലൊക്കെ വരുന്ന കുട്ടികളാണ് കൂടുതലും. ഇവർക്കൊക്കെ ഹോസ്റ്റലെടുത്ത് ആ ഹോസ്റ്റൽ ഒന്നടങ്ങ് കൈയടക്കിയിട്ട് അതൊരു ഗുണ്ടാ കേന്ദ്രമാക്കി മാറ്റുന്ന അവസ്ഥയാണ് മഹാരാജാസിൽ നമ്മൾ കുറേ കാലങ്ങളായിട്ട് കണ്ടുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ ഹോസ്റ്റലിൽ നിന്ന് ഗുണ്ടകളായിട്ട് ചെന്നിട്ട് അന്ന് നമുക്കിപ്പോൾ ഇതിൽ രാഷ്ട്രീയം പ്രത്യേകിച്ച് പറയേണ്ട കാര്യമില്ല. അന്ന് ക്യാമ്പസ് ഫ്രണ്ട് അവരെ സംബന്ധിച്ചിടത്തോളം ഈ ക്യാമ്പസ് ഫ്രണ്ടും പോപ്പുലർ ഫ്രണ്ടിൻ്റെ വിദ്യാർത്ഥി സംഘടനയായ ക്യാമ്പസ് ഫ്രണ്ടിനെ സംബന്ധിച്ച് അവരുടെ ഉണ്ടാക്കി വരുന്ന പ്രസ്ഥാനം തന്നെ ഉണ്ടാക്കിയേക്കുന്നത് തന്നെ പ്രതിരോധത്തിന് വേണ്ടിയിട്ടാണ്. കാരണം ഫാസിസ്റ്റുകളെ പ്രതിരോധിക്കാൻ വേണ്ടി ഉണ്ടാക്കിയ ഒരു സംഘത്തെ സംബന്ധിച്ച് അല്ലെങ്കിൽ അവരുടെ വിദ്യാർത്ഥി സംഘത്തെ സംബന്ധിച്ചിടത്തോളം അവരൊരു പരിധി കൂടുതൽ അടികൊണ്ട് നിൽക്കില്ല എന്നുള്ളത് എല്ലാവർക്കും അറിയാവുന്ന കാര്യമാണ്. ഗാന്ധിസമൊന്നുമല്ല അവർ പറയുന്നത്. അപ്പോൾ അവരൊരു മതിലെഴുതാൻ ശ്രമിച്ചതുമായിട്ട് ബന്ധപ്പെട്ടാണ് നാട്ടിൽ പോയ അഭിമന്യുവിനെ വിളിച്ചു വരുത്തിയിട്ട് അതിന് നേതൃത്വം കൊടുത്തിട്ട് പലവട്ടം അവരെഴുതിയ മതിലുകൾ മായ്ക്കുകയും മായ്ക്കുകയും വീണ്ടും രാത്രി മായ്ക്കുകയും അങ്ങനെ സംഘർഷം ഉണ്ടാവുകയും നമ്മൾ പണ്ട് ആ തലസ്ഥാന സിനിമയിൽ കണ്ട പോലെ അഭിമന്യുവിനെ എറിഞ്ഞിട്ട് കൊടുക്കുകയായിരുന്നു. അത്രയ്ക്ക് ക്രൂരത നടക്കും. അങ്ങനെ എന്തിനു ഇപ്പോൾ അവരവിടെ ഇല്ലാതായി. അഭിമന്യുവിനെ വെച്ച് സംഘടനക്കും പാർട്ടിക്കും കുറേ സാമ്പത്തിക നേട്ടവും ഒക്കെ ഉണ്ടാക്കാൻ കഴിഞ്ഞു.
പിന്നീട് അതിൻ്റെ തുടർച്ച ഇപ്പോൾ ഈ കഴിഞ്ഞ 2 മാസങ്ങളായിട്ട് മഹാരാജാസിൽ കാണുന്ന അവസ്ഥ എന്താണ്? ഫ്രറ്റേണിറ്റി പോലുള്ള പ്രവർത്തകർ, അതേപോലെ MSFൻ്റെ, KSUവിൻ്റെ, ഇവരെല്ലാവരും കൂടി, പ്രത്യേകിച്ച് രാഷ്ട്രീയ പാർട്ടികൾ അല്ലെങ്കിൽ സംഘടനകളില്ലാത്തവരെല്ലാവരും കൂടി കൂടിയിട്ട് അവർ വളരെ സർഗാത്മകമായ പ്രവർത്തനങ്ങളാണ് നടത്തുന്നതാണ് നമുക്ക് മനസ്സിലാക്കാൻ കഴിഞ്ഞിരിക്കുന്നത്. പക്ഷേ ഒരു കൊടി സ്ഥാപിക്കാനോ അവരുടെ എന്തെങ്കിലും പ്രവർത്തനം നടത്താനോ ഒന്നിനും അനുവാദം നൽകാതെ ഇവന്മാർ കയറി അടിക്കലാണ്. ആ അടിക്ക് അങ്ങനെ അടി ഉണ്ടാക്കി അതിൻ്റെ അവസാനം നിക്കക്കള്ളിയിലാണ്ട് വന്നപ്പോഴാണ് ഫ്രറ്റേണിറ്റി ആയിട്ടും അല്ലെങ്കിൽ ഈ മറ്റ് സംഘടനകളായിട്ട് ബന്ധപ്പെട്ട ഒന്ന് രണ്ട് കുട്ടികൾ പ്രതികരിക്കുകയും ഈ സഹിക്കാൻ പാടില്ലാണ്ട് വന്നപ്പോൾ ഈ SFIയുടെ ഒന്ന് രണ്ട് പേർക്കിട്ട് തിരിച്ചടി കൊടുത്തത്. അതിനവർ ചെയ്ത അതിക്രൂരമായിട്ടുള്ള ആക്രമണമാണ് പിന്നീട് നടത്തിയത്. അങ്ങനെയാണ് കോളേജ് കുറച്ച് ദിവസം പൂട്ടിയിടയൊക്കെ ഉണ്ടായത്. അപ്പം നമ്മൾ പറഞ്ഞു പിന്നെ കേരളത്തിലെ ഏതെങ്കിലും ഒരു ക്യാമ്പസിൽ മാത്രമുള്ള സംഭവമല്ല SFIയുടെ ഈ ക്രൂരത, ഈ മനുഷ്യത്വരഹിതമായ മൃഗീയമായ ക്രൂരത എന്നേക്കുമായി അവസാനിപ്പിച്ചില്ല എങ്കിൽ അതിൻ്റെ നഷ്ടം സംഭവിക്കാൻ പോകുന്നത് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് തന്നെയാണെന്നുള്ള കാര്യത്തിൽ യാതൊരു തർക്കമില്ലാത്ത കാര്യമാണ്. SFI മറ്റ് ഇതര വിദ്യാർത്ഥി സംഘടനകളെ മാത്രമല്ല, സ്വന്തം പാർട്ടി അല്ലെങ്കിൽ കമ്മ്യൂണിസ്റ്റ് പാർട്ടിയുടെ തന്നെ സ്വന്തം ഘടകകക്ഷിയായ CPIയുടെ വിദ്യാർത്ഥി സംഘടനയെ പോലും പ്രവർത്തനാനുമതി അവർ നൽകാറില്ല. അത്രക്കും യാതൊരു സംസ്കാരമില്ല വിവരം. പണ്ടൊക്കെ നേരത്തെയൊക്കെ SFIയുടെ പ്രവർത്തകരൊക്കെ നല്ല സർഗാത്മക കഴിവുകളുള്ള, ഇപ്പം ഞാൻ പറഞ്ഞില്ലേ, ഞങ്ങൾ പഠിക്കുന്ന കാലഘട്ടത്തൊക്കെ അത്യാവശ്യം കലാപരമായിട്ടും എല്ലാം കഴിവുകളുള്ളവരായിരുന്നു SFIയുടെ നേതാക്കന്മാരും SFI പ്രവർത്തകരൊക്കെ തന്നെ. പിന്നീട് ഒരുപാട് പേര് സിനിമാ മേഖലയിലേക്ക് വന്നവരെല്ലാവരും തന്നെ SFIയിലൂടെ പ്രവർത്തിച്ച് വന്നവരാണ്. അതിനു മുന്നുള്ള കാലഘട്ടങ്ങളിൽ ഇന്നത്തെ രാഷ്ട്രീയ നേതാക്കന്മാരുൾപ്പെടെ SFIയിലൂടെ പ്രവർത്തിച്ച് വന്നവരാണ്. പക്ഷേ ഇന്നത്തെ അവസ്ഥ എന്താണ്? വെറും പക്ക ക്രിമിനലുകളല്ലാതെ യാതൊരു സർഗാത്മകത, യാതൊരു കഴിവുമില്ലാത്ത വെറും തേർഡ് റേറ്റ് ഗുണ്ടകളാണ് ഇന്ന് SFIയുടെ ബാനറിൽ ഓരോ ആക്രമണവും നടത്തിക്കൊണ്ടിരിക്കുന്നത്. പിന്നെ ഗവർണറെ പോലെയുള്ള സംഘപരിവാർ നേതാവിന് ഇത് നന്നായിട്ട് മുതലെടുക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയ പ്രത്യേകത. വയനാട് ഇങ്ങനെ ഒരു സംഭവം ഉണ്ടായപ്പോൾ നല്ല സർക്കാരിനെതിരെയും ഇടതുപക്ഷത്തിനെതിരെയും ഉന്നം വെച്ചിരുന്ന ഗവർണർക്ക് ഇത് മുതലാക്കാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഏറ്റവും രസകരമായ കാര്യം. RSSകാരനായ ഗവർണർക്കെതിരെയുള്ള SFIയുടെ സമരം പോലും ഇവിടെ എല്ലാവരും അഭിനന്ദിച്ചതാണ്. അത്തരത്തിൽ നിലമേലിൽ പോലും അക്രമം നടത്തിയപ്പോൾ ഗവർണർ അതിനെ വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ടാണ്, ഗവർണർ അതിനെ വർഗീയമായിട്ട് മാറ്റാൻ വേണ്ടിയിട്ടാണ് SFIയിൽ PFIയുടെ കുട്ടി ആളുകളുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് വഴിതിരിച്ചുവിടാൻ വേണ്ടിയിട്ട് ശ്രമം നടത്തുന്നത്. കാരണം SFIയിലുള്ള മുസ്ലിം നാമധാരികളെയൊക്കെ ഇപ്പോൾ PFI ആക്കി മാറ്റിക്കൊണ്ടിരിക്കുകയാണ് ഗവർണർ. കാരണം ഗവർണർ RSSകാരനാണല്ലോ. അപ്പോൾ ഒരു മുസ്ലിം നാമധാരിയായ ഒരാൾ RSSകാരനാവാൻ പറ്റുകയാണെങ്കിൽ ഒരു മുസ്ലിം നാമധാരിയായ മറുവശത്തുള്ളവർ തീർച്ചയായിട്ടും PFIക്കാരനായിരിക്കും. അല്ലാതെ SFI പോലെയുള്ള ഒരു മതേതര പ്രസ്ഥാനത്തിൽ അങ്ങനെ അവിടെ ഉൾപ്പെടുത്തണ്ട എന്നുള്ള ഗവർണറുടെ RSS agenda അല്ലെങ്കിൽ ആ ബുദ്ധിയാണ് അവിടെ വർക്ക് ചെയ്യുന്നത്. അപ്പം അത്തരത്തിൽ മുസ്ലിം നാമധാരികളായ കുട്ടികളെപ്പോലും വേറെ രീതിയിൽ കൂടി ചിത്രീകരിച്ചിട്ട് അതിനൊരു കമ്മ്യൂണൽ പോളറൈസേഷന് വേണ്ടിയിട്ടാണ് ഗവർണർ ഇപ്പോൾ വിനിയോഗിച്ചുകൊണ്ടിരിക്കുന്നത്. അത് നമുക്ക് വ്യക്തമായിട്ട് ഇപ്പോൾ ബോധ്യപ്പെടുന്ന കാര്യം. പക്ഷെ അതിന് തലവെച്ച് കൊടുക്കുന്ന ഒരു പ്രക്രിയയാണ് SFI നടത്തിക്കൊണ്ടിരിക്കുന്നത് എല്ലാ ക്യാമ്പസിലും അതിക്രൂരമായി. ഇതിനെ നിയന്ത്രിക്കാൻ എന്തുകൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനങ്ങൾക്ക് കഴിയില്ല, അല്ലെങ്കിൽ ഇടതുപക്ഷത്തിൻ്റെ നേതാക്കന്മാർക്ക് ഇത് കഴിയില്ല എന്നാണ് നമ്മളെ അത്ഭുതപ്പെടുത്തുന്നത്. കാര്യം ഇപ്പോൾ വയനാടുണ്ടായ സംഭവം, സിദ്ധാർത്ഥിൻ്റെ മരണമായിട്ട് സംഭവം ബന്ധപ്പെട്ട് SFIയുടെ നേതാക്കന്മാർ പോയി സിദ്ധാർത്ഥിൻ്റെ അച്ഛനോട് മാപ്പ് പറഞ്ഞ് എന്നൊരു വാർത്തയൊക്കെ കേട്ടു. പക്ഷേ അതൊന്നും പോരാ, അതിനപ്പുറം ശരിക്കും ഒരു തിരിച്ചറിയേണ്ട അല്ലെങ്കിൽ ഒരു പുനർവിചിന്തനം നടത്തേണ്ട സമയം അതിക്രമിച്ചിരിക്കുന്നു എന്നാണ് പറയാനുള്ളത്. പിന്നെ മറ്റൊരു കാര്യം, നമുക്ക് കേരളത്തിൽ ഇപ്പോൾ സമകാലിക രാഷ്ട്രീയമായിട്ട് ബന്ധപ്പെട്ട് ഇപ്പോൾ നമുക്ക് സംസാരിക്കുമ്പോൾ നമുക്ക് പറയാനുള്ളൊരു കാര്യം, കോൺഗ്രസിനെ സംബന്ധിച്ചിടത്തോളം ശരിക്കും ഇതെല്ലാം മുതലെടുക്കാൻ പറ്റിയൊരു സന്ദർഭമാണ് ഇപ്പോൾ. നിർഭാഗ്യവശാൽ അല്ലെങ്കിൽ ഭാഗ്യവശാൽ എന്ന് നിർഭാഗ്യവശാൽ എന്ന് പറഞ്ഞാൽ SFIയുടെ ആക്രമണങ്ങൾ, അതേപോലെ മറ്റുള്ള ഇതര കാര്യങ്ങളെല്ലാം എടുത്തു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇത് നന്നായിട്ട് മുതലെടുക്കാൻ പറ്റിയൊരു സാഹചര്യത്തിലായിരുന്നു കേരളത്തിൽ. പക്ഷേ ഇത്രയും പ്രതിസന്ധിയുള്ള ഘട്ടത്തിൽ പോലും ഇത് മുതലെടുക്കാൻ പറ്റിയ ഒരു ക്വാളിറ്റി പോലും ഈ പ്രതിപക്ഷത്തിന് ഇല്ലാണ്ട് പോയല്ലോ എന്നുള്ളതാണ് ഇവിടെ ഏറ്റവും രസകരമായ കാര്യം. ഇന്നത്തെ ഇപ്പോൾ പുതിയ വാർത്ത നമുക്കറിയാലോ, മോൺസൺ മാവുങ്കലുമായിട്ട് ബന്ധപ്പെട്ട് പുരാവസ്തു തട്ടിപ്പ് കേസിൽ പ്രതി ചേർക്കപ്പെട്ട നമ്മുടെ KPCC president K സുധാകരനെ രണ്ടാം പ്രതിയാക്കിയിട്ട് ക്രൈംബ്രാഞ്ച് ഇന്ന് എറണാകുളം CJM കോടതി കുറ്റപത്രം നൽകിയിരിക്കുകയാണ്. കളമശ്ശേരിയിലെ ക്രൈംബ്രാഞ്ച് അന്വേഷണ സംഘമാണ് സുധാകരനെ രണ്ടാം പ്രതിയാക്കിയിട്ട് കുറ്റപത്രം നൽകിയിരിക്കുന്നത്. അതേപോലെ ഒരു ജനങ്ങൾക്ക് കോൺഗ്രസ് അല്ലെങ്കിൽ പ്രതിപക്ഷം ഒരുപാട് സമരങ്ങളൊക്കെ ഇവിടെ നടത്തുന്നുണ്ട്, ഭരിക്കുന്ന CPM-നെതിരെയും LDF-നെതിരെയും. പക്ഷെ അവരുടെ സമരവും അവരുടെ പ്രവർത്തനങ്ങളും ഒരു ആത്മാർത്ഥതയുള്ളതായിട്ട് മനുഷ്യരുടെ ഹൃദയത്തിലേക്ക് അങ്ങോട്ട് ആഴ്ന്ന് ചെല്ലുന്നില്ല എന്നുള്ളതാണ് ഏറ്റവും വലിയ അതൊരു ആത്മാർത്ഥതയുടെ കാരണം. ഹൃദയത്തിൻ്റെ ഉള്ളിൽ നിന്നുള്ള വികാരങ്ങൾക്ക് മാത്രമേ അതിന് ഒരു യഥാർത്ഥ റിഫ്ലക്ഷൻ ഉണ്ടാവുള്ളൂ. അപ്പോൾ അത്തരത്തിൽ ഇടതുപക്ഷത്തിൻ്റെ എതിരെ ഇടതുപക്ഷം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ ഭരിക്കുന്ന സർക്കാർ ചെയ്തുകൊണ്ടിരിക്കുന്ന ആ ഒരു തെറ്റുകളെ ചൂണ്ടിക്കാട്ടാൻ അല്ലെങ്കിൽ അതിന് പരിഹാരമുണ്ടാക്കാവുന്ന രീതിയിൽ ഒരു വളരെ കൃത്യമായ ഒരു കഴിവുറ്റ ഒരു പ്രതിപക്ഷമായിട്ട് വളരാൻ കോൺഗ്രസിന് ഈ നിമിഷം പോലും കഴിഞ്ഞിട്ടില്ല എന്നതാണ് ഇടതുപക്ഷത്തിന് വീണ്ടും പുതിയ തെരഞ്ഞെടുപ്പൊക്കെ വരുന്ന സന്ദർഭത്തിൽ പ്രതീക്ഷ നൽകുന്നത് എന്നതാണ് നമുക്കിപ്പോൾ മനസ്സിലാക്കാനാവുന്നത്.